വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാക്കാറുള്ള ഒരു ഐറ്റം, പക്ഷെങ്കിൽ ഈ ഒരു ചേരുവ ചേർത്തപ്പോൾ സംഭവം വേറെ ലെവലായി. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഞാൻ റീലു, ടേസ്റ്റ് ഓഫ് അമിറ്റിഗയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ആദ്യമേ തന്നെ പാത്രത്തിലോട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പം ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു പടവലങ്ങ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ ആ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ചട്ടി നന്നായിട്ടൊന്ന് പുകഞ്ഞൊക്കെ തുടങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തീയൊന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള ഒരു പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക്
നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് അരിഞ്ഞ പാടെ തന്നെ ചേർത്ത് ചേർക്കുക കേട്ടോ പടവലങ്ങ. അല്ലാതെ ഞാൻ ഉപ്പിട്ട് പിഴിയാനോ ഒന്നും പോയിട്ടില്ല, കാരണം ഒരുപാട് വെള്ളമില്ലാത്ത പടവലങ്ങയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഇവിടെ കിട്ടുന്ന പടവലങ്ങയ്ക്ക് ഒരുപാട് വെള്ളമില്ല, പക്ഷേ എങ്കിൽ പോലും കുറച്ച് വെള്ളമൊക്കെ ഈ പടവലങ്ങയിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് ബാക്കി വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് ജീരകവും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ജീരകവും ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങയും എടുത്തിട്ടുള്ളൂ. ഒരുപാടൊന്നും തേങ്ങ എടുത്തിട്ടില്ല, കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇത് തയ്യാറാക്കാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളെടുക്കുന്ന സാധനങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റിയിലും വ്യത്യാസം വരുത്തണം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ പടവലങ്ങയ്ക്കകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും വെള്ളമൊക്കെ മാക്സിമം ഇവിടെ കിട്ടുന്ന പടവലങ്ങയ്ക്കകത്തുനിന്ന് ഇറങ്ങത്തുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ തേങ്ങയും ജീരകത്തിൻ്റെയും കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചിലർ ജീരകം ചേർക്കും, ചിലർ ജീരകം ചേർക്കത്തില്ല. അപ്പോൾ എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർത്തു. വേണ്ടാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് വേവാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ചില പടവലങ്ങയ്ക്കകത്തുനിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങും, അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഒരുപാട് വെള്ളം ഇറങ്ങാത്തതുകൊണ്ട് തന്നെ. എല്ലാം കൂടെ ഒന്ന് തത്തിപ്പൊത്തിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നമ്മളുടെ പടവലങ്ങ കുക്കാവണേ. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നന്നായി പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കുക്കായിട്ടുള്ളത്. കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ ആ വെള്ളം നമുക്ക് വേണം. ഇതിലേക്ക് ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മളുടെ ആ ഒരു ചേരുവ ചേർത്ത് കൊടുക്കാം. അത് മറ്റൊന്നുമല്ല, ഒരു മുട്ടയാണ് കേട്ടോ.
അപ്പം ആ മുട്ടയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ചിക്കി തോർത്തിയെടുക്കാം. നല്ല ടേസ്റ്റി ആവും കേട്ടോ ഈ പടവലങ്ങ തോരൻ ഈ മുട്ടയും കൂടെ ചേർത്തുണ്ടാക്കുമ്പം. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ പടവലങ്ങ മുട്ടയില്ലാതെ ഉണ്ടാക്കാറേ ഇല്ല. പക്ഷേ ചിലയിടത്ത് ഇങ്ങനെ മുട്ടയില്ലാതെ പടവലങ്ങ തോരൻ വെക്കാറുണ്ട്. എനിക്ക് പേഴ്സണലി മുട്ട ഇട്ടിട്ടുള്ള പടവലങ്ങ തോരനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ തോരനാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നന്നായിട്ടൊന്ന് മുട്ട ചിക്കി തോർത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ തോരൻ ഇവിടെ റെഡിയാണ്. പടവലങ്ങ തോരനൊക്കെ ഒട്ടുമിക്ക വീടുകളിലും തയ്യാറാക്കുന്ന ഒരെണ്ണം തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഈ ഒരു മുട്ടയും കൂടെ ഒന്ന് ചേർത്ത് നോക്കൂ, വേറൊരു ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി പടവലങ്ങ ഇഷ്ടമല്ലാത്ത കുട്ടികൾ, അതായത് എൻ്റെ മോക്ക് പടവലങ്ങ ഇഷ്ടമല്ല, പക്ഷേ ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താണ്ടല്ലോ അവൾ നല്ല സൂപ്പറായിട്ട് കഴിച്ചോളും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.